ഞാൻ ഈ വീണ മുകുന്ദന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ പരിഹാസവും പുച്ഛവും തോന്നും ഇവരോടൊക്കെ. വേറൊന്നുമല്ല, ഇവരുടെയൊക്കെ ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? വെറും ഒരാഴ്ച മാത്രം അല്ലേ? ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ദീർഘമായി സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതായത് ആൾക്കാർ പറയും ന്യൂജൻ ഇങ്ങനെ ആയിരിക്കാം. അങ്ങനൊന്നുമല്ല. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആകുന്നില്ല? ഇപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വളരെ ആരോഗ്യവതിയായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞായിരിക്കും നമ്മൾ ഇതിന്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ സിസേറിയനോടെ കഴിഞ്ഞ ആളല്ലേ, അപ്പോഴേക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റെസ്റ്റ് വേണം. അതായത് ഇത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് മാത്രമേ നമ്മൾ നല്ല രീതിയിൽ നല്ല ശബ്ദമൊക്കെ എടുത്ത് നമ്മൾ സംസാരിക്കാൻ പോലും പാടുള്ളൂ. കാരണം ഈ ഡെലിവറി നോർമൽ ആകുന്ന കേസിൽ ആൾക്കാർ പറഞ്ഞേക്കാം നമ്മുടെ ശരീരം മൊത്തം ഇളകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നോർമൽ ഡെലിവറി സമയത്ത് നമ്മൾക്ക് ഒരു മിനിമം ഒരു 20 ദിവസമെങ്കിലും റെസ്റ്റ് എടുത്ത ശേഷം മാത്രമേ നമ്മൾ നല്ല രീതിയിൽ ഉറക്കെ സംസാരിക്കാനും ഒക്കെ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പണ്ടത്തെ ആൾക്കാരുടെ ഒരു യാതൊരുവിധ വിവരമോ ഒരു ബോധമോ അല്ലെ ഒരു സംസ്കാരമോ അവർ ഒന്നും ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു നല്ലൊരു നമ്മുടെ ഒരു ഏജ് എത്തുമ്പോഴേക്കും നമുക്ക് പല പല ബുദ്ധിമുട്ടുകൾ, നടുവേദനയുണ്ടാകാം, നമുക്ക് തലയ്ക്കകത്ത് വേദനയുണ്ടാകാം, പല പല പ്രശ്നങ്ങളുണ്ടാകും. പണ്ടൊക്കെ ഡെലിവറിയും സിസേറിയനും കഴിഞ്ഞ് കഴിഞ്ഞ പെൺപിള്ളേരെ 1-1.5 മാസം കഴിഞ്ഞായിരിക്കും മിനിമം അവർ വെളിയിലോട്ട് വരുന്നത്. അത്രയും റെസ്റ്റാണ് അവരെടുക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന ഈ റെസ്റ്റും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഈ പരിചരണവും ഒക്കെ നമ്മുടെ ജീവിതകാലം മൊത്തം നമുക്ക് വേണ്ടതാണ് അല്ലേ? നമ്മുടെ കുഞ്ഞിനെ പോലും അത് ബാധിക്കാൻ സാധ്യതയുണ്ട് നാളെ. ഞാൻ ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയോ ഒന്നും പറഞ്ഞതല്ല, നിങ്ങളുടെയൊക്കെ നല്ലതിന് വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പുതിയൊരു ട്രെൻഡ് കണ്ടുവരുന്നതെന്നറിയാവോ? ഈ ഡെലിവറി നടക്കുന്നതും പ്രഗ്നന്റ് ആകുന്നതും 9 മാസമാകുന്നതും ഈ സിസേറിയൻ നടക്കുന്നതും എല്ലാം വീഡിയോ എടുത്ത് അത് കണ്ടന്റ് ആക്കി കാശ് കിട്ടുകയാണ്. അത് ജനങ്ങളെല്ലാവരും ഇരുന്ന് കാണുകയും ചെയ്തു, ഒരു രസമാണല്ലോ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ട്രെൻഡ്. ഇപ്പോൾ സിസേറിയൻ ആയാലും നോർമൽ ആണെന്ന് പറഞ്ഞാലും എല്ലാം ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പാലിച്ചേ പറ്റൂ. നമ്മൾ വെസ്റ്റേൺ സൈഡിലേക്ക് പോകാൻ പാടില്ല. കാരണം നമ്മുടെ കൾച്ചർ, നമ്മുടെ കാലാവസ്ഥയെല്ലാം വ്യത്യാസമാണ്. അവരെ പോലെയല്ല നമ്മുടെ ഹെൽത്തൊന്നും. അവർ ഈ 100 വയസ്സ് വരെ ജോലി ചെയ്യുന്ന.